ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ആഗ്രയിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കാലത്ത് എണീറ്റതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആവുന്നുണ്ട്. ആദ്യമായിട്ടൊന്നും എഴുന്നേക്കണേ ഉള്ളൂ. ഇന്നലെ രാത്രി കിടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാവിലെ എണീറ്റ് താജ്മഹലിൽ പോയിട്ട് സൺറൈസ് കാണാമെന്നൊക്കെയാണ്. പക്ഷേ രാവിലെ തുടങ്ങി ആദ്യമൊക്കെ ചെറിയൊരു പനിയും ചൂടൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റപ്പോൾ വൈകിപ്പോയി. അപ്പോൾ ദാ ഞാൻ ദാ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഏട്ടൻ ദാ എനിക്കുള്ള ചായയൊക്കെ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഓരോ കപ്പ് ചായയൊക്കെ കുടിച്ച് ഫ്രഷായി ആദ്യ ചെക്കനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങളിതാ എല്ലാവരും കൂടി പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളെല്ലാവരും ദാ മാച്ചും മാച്ചും ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയേക്കണേ കേട്ടോ. ഈ ഡ്രസ്സെല്ലാം എടുത്തപ്പോൾ നല്ല ഇഷ്ടമൊക്കെ ആയെങ്കിലും ഇതൊക്കെ ഇട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂർ കൊണ്ടുപോയൊരു ഫീലായിരുന്നു. വേണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും പുറത്തോട്ടിറങ്ങി. അപ്പോൾ നേരെ പോണത് ഇനി താജ്മഹലിലോട്ടാണ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഇതാ ഒരു ചെറിയൊരു കടയിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ കേട്ടോ. എനിക്കിപ്പോഴും ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഓർഡർ ചെയ്തത് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഇഡ്ഡലി പോലും മുഴുവനും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത്രയ്ക്ക് മോശം ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ താജ്മഹലിലെത്തി. നമ്മൾ ഇന്ത്യക്കാർ വെസ്റ്റേൺ കൾച്ചറിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഈ ഫോറിനേഴ്സൊക്കെ സാരിയൊക്കെ കൊടുത്ത് ആ വലിയ മാലയൊക്കെ ഇട്ട് വരുന്നത് കാണാൻ തന്നെ നല്ല ചന്തമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ താജ്മഹലിലോട്ട്. ദാ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ ആ സമയം കൊണ്ട് ദാ ഏട്ടനൊക്കെ പോയിട്ട് ഓൺലൈനായിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മളിതാ ആ ഒരു വണ്ടിയിൽ പോവാണ്. എല്ലാവരും തിങ്ങി ഞെരങ്ങിയിരുന്നൊക്കെയാണ് പോയിരുന്നെങ്കിലും ആ വണ്ടിയിലുള്ള ആ ഒരു യാത്ര ഞങ്ങൾ എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. പകുതി എത്തിയപ്പത്തിനും മഴയൊക്കെ ചെറുതായിട്ട് ചാരി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പത്തിനും മഴ ദാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. പണി പാളിയെന്ന് വിചാരിച്ച് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ താജ്മഹൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ അതിന് മുന്നിലിരുന്ന് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കണം. ഇതിനു മുമ്പ് നമ്മൾ താജ്മഹലൊക്കെ വന്ന് കറങ്ങി പോയിട്ടുണ്ടെങ്കിലും അന്ന് ഫോട്ടോസ് ഒന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആദ്യമൊക്കെ നന്നേ കുഞ്ഞായിരുന്നു. അവന്മാരൊക്കെ കരഞ്ഞ് നല്ല ബഹളവും നല്ല അലമ്പായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ആദ്യം എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ നല്ല കുട്ടിയായിരിക്കും അമ്മ, കരയൂല എന്നൊക്കെ പറഞ്ഞ്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കേട്ടോ ഇന്ന് ഈ വന്നേക്കണത്. അങ്ങനെ ദാ ഞങ്ങൾ അകത്തോട്ട് കയറാണ്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അകത്തോട്ട് കയറി. അകത്തോട്ടെന്ന് പറഞ്ഞാൽ താജ്മഹലിൻ്റെ അകത്തോട്ടല്ല കേട്ടോ, ഇവിടുന്ന് ഇനിയും കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് താജ്മഹൽ ഉണ്ടാക്കിയ കാലം മുതൽ ഇപ്പം വരെയുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് വർഷങ്ങളടക്കം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. താജ്മഹൽ നിർമ്മിക്കുന്ന കാലത്ത് ഷാജഹാൻ താജ്മഹലിന് മുന്നിലായിട്ട് ഒട്ടേറെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരങ്ങളുള്ളത് കാരണം താജ്മഹലിനെ അതിൻ്റെ യഥാർത്ഥ ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. പിന്നീട് വന്ന ബ്രിട്ടീഷുകാരാണ് താജ്മഹലിന് മുന്നിലുള്ള ആ മരങ്ങളൊക്കെ വെട്ടി നിരപ്പാക്കിയിട്ട് താജ്മഹലിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് ദൃശ്യമാക്കി തന്നത്. താജ്മഹലിന് വന്നിട്ടുള്ള കേടുപാടുകളും പിന്നീട് അത് പുതുക്കി പണിതതുമെല്ലാം ഇവിടുത്തെ ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ നടന്ന് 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 താജ്മഹലിൻ്റെ അടുത്തെത്താറായിരിക്കാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് താജ്മഹലിൻ്റെ പ്രധാന പ്രവേശന കവാടം. നമുക്ക് ഇവിടെ നിന്ന് നേരെ അകത്തോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ പെട്ടെന്നൊന്നും ദൃശ്യാവില്ല കേട്ടോ. അതൊരു വെളുത്ത പ്രകാശമായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മൾ നടന്ന് അകത്തോട്ട് ചെല്ലും തോറും താജ്മഹൽ അതിൻ്റെ യഥാർത്ഥ ഭംഗിയിൽ നമുക്ക് ദൃശ്യമാവാൻ തുടങ്ങും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
ഇറങ്ങും ഇറങ്ങും. വീട്ടിൽ പോണെങ്കിൽ അരുൺ മാമനാണ് നമ്മൾ.
വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയതുകൊണ്ടാണ് ആദിനെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നെങ്കിലും അവിടെ എത്തി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പത്തിനും അവൻ അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു. ചെക്കൻ വൻ അലമ്പായിരുന്നു. കരച്ചിലങ്ങോട്ട് തുടങ്ങിയിട്ട് നിർത്തണേ ഉണ്ടായിരുന്നില്ല. ഒരു ഫോട്ടോ പോലും മര്യാദയ്ക്ക് എടുക്കാൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ അവനെ ആശ്വസിപ്പിക്കുന്ന സമയം കൊണ്ട് ഞാൻ ദാ വെറുതെ നടന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ കേട്ടോ. അങ്ങനെ ആദ്യം ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോൾ ദാ ഞങ്ങൾ അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അവനെ കൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അവൻ വീണ്ടും കരച്ചിൽ തുടങ്ങി. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, രാവിലെ തുടങ്ങി അവന് പനിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്തോട്ടാണെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും കയറ്റൂല. അവനപ്പോൾ ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴാണെങ്കിൽ മര്യാദക്കൊന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. ഒരു കണക്കിന് കൊണ്ട് നടന്ന് അവൻ്റെ കരച്ചിലൊക്കെ പയ്യെ മാറ്റിയെടുത്തുട്ടോ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ യാതൊരു സാധ്യതയില്ലാത്തതുകൊണ്ട് പോണേന് മുന്നായിട്ട് നല്ല രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് വന്ന സമയത്ത് നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിലൊക്കെ കയറി കണ്ടുകൊണ്ടും ഇന്ന് നമ്മുടെ ആദ്യച്ചക്കൻ്റെ മൂഡ് ഒട്ടും ഓക്കെ അല്ലാതിരുന്നതുകൊണ്ടും ഞങ്ങൾ ഇന്ന് അതിൻ്റെ അകത്തൊന്നും കയറണ്ടാന്ന് തീരുമാനിച്ചിട്ടു. പകരം അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് ഞങ്ങളിതാ തേരാപ്പാര നടക്കുകയാണ്. ഞങ്ങൾ നേരെ പോയത് യമുനാ നദി കാണാനാണ് കേട്ടോ. യമുനാ നദിയുടെ തീരത്താണല്ലോ നമ്മുടെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആഗ്ര ഫോർട്ട് കാണാൻ പറ്റുട്ടോ. ആഗ്ര ഫോർട്ടിലിരുന്നുകൊണ്ട് ഷാജഹാന് മുംതാസിൻ്റെ ശവകുടീരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് യമുനാ നദിയുടെ തീരത്തായിട്ട് താജ്മഹൽ പണികഴിപ്പിച്ചത്. മുംതാസിൻ്റെ മാത്രമല്ല കേട്ടോ, ഷാജഹാന്റെ ശവകുടീരവും ഇതിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. പൂർണ്ണമായിട്ടും വെളുത്ത മാർബിളുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള താജ്മഹലിന് ചുറ്റുള്ള നാല് തൂണുകൾ അല്പം ഇടത്തോട്ട് ചെരിച്ചിട്ടാണ് കേട്ടോ പണിതിട്ടുള്ളത്. ഭൂമികുലുക്കമോ മറ്റും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ തൂണുകൾ താജ്മഹലിന് മുകളിലോട്ട് ഇടിഞ്ഞ് വീണ് കേടുപാടുകളൊന്നും സംഭവിക്കാതിരിക്കാനായിട്ടാണ് അത് അങ്ങനെ പണിതിട്ടുള്ളത്. താജ്മഹലിനോട് ചേർന്നിട്ടായിട്ട് മോസ്കും ഒരു ഗസ്റ്റ് ഹൗസും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഏകദേശം ഇരുപത്തിരണ്ട് വർഷം എടുത്തിട്ടാണ് താജ്മഹലിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എത്ര കണ്ടാലും മടുക്കാത്ത ലോകാത്ഭുതങ്ങളിലൊന്നായ നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ താജ്മഹൽ എന്ന വിസ്മയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. അപ്പോൾ താജ്മഹൽ കാണാനായിട്ട് ഒരവസരം കിട്ടിയാൽ നിങ്ങൾ ആരും പാഴാക്കരുത്. താജ്മഹൽ എന്നാൽ ശരിക്കൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.